ബെത്ലഹേമിലെ ഒരു പുൽത്തൊഴുത്തിതാ, ഉണ്ണിയേശുവിൻ തിരുജന്മഗേഹമായി. വരിക മയക്കമുണർന്നു വിളക്കു തെളിച്ച് പോയിടാം, കുളിരുമറന്നു മനസ്സ് തുറന്നു തുടിച്ച് പാടിടാം. ബെത്ലഹേമിലെ ഒരു പുൽത്തൊഴുത്തിതാ, ഉണ്ണിയേശുവിൻ തിരുജന്മഗേഹമായി. വരിക മയക്കമുണർന്നു വിളക്കു തെളിച്ച് പോയിടാം, കുളിരുമറന്നു മനസ്സ് തുറന്നു തുടിച്ച് പാടിടാം. രാജരാജനണഞ്ഞിടുമ്പോൾ വാനവീതി അലങ്കരിക്കാൻ ദേവദൂതരായിരങ്ങൾ കൂപ്പുകൈയുമായി സ്നേഹഗീതമുയർത്തിടുന്നു, ഹാലലൂയ മുഴക്കിടുന്നു. കാലമേറെ കാത്തിരുന്ന നാളു വന്നിതാ, മടിക്കാതെ വേഗമങ്ങേ പാദ പങ്കജേ മുടങ്ങാതെ പോയി നൽകാം സ്നേഹചുംബനം. ലലലാലലാലാലലാ ലലലലലലലലലലാ ലലലാലലാലാലലാ ലലലലലലലലലാ. ബെത്ലഹേമിലെ ഒരു പുൽത്തൊഴുത്തിതാ, ഉണ്ണിയേശുവിൻ തിരുജന്മഗേഹമായി. വരിക മയക്കമുണർന്നു വിളക്കു തെളിച്ചു പോയിടാം, കുളിരുമറന്നു മനസ്സ് തുറന്നു തുടിച്ച് പാടിടാം. ജാതിയേതുമറിഞ്ഞിടേണ്ട, ദാഹമോടെ അണഞ്ഞിടേണം, യേശുനാഥനാർക്കുമേകും ജീവനെന്നുമേ. പാപമാണു തടസ്സമെങ്കിൽ ശാന്തിയാണു നിറഞ്ഞതെങ്കിൽ പാപികൾക്കു വേണ്ടിയല്ലോ പാരിൽ വന്നവൻ. കുളിർമഞ്ഞ് പോലെയുള്ളിൽ വെണ്മ നൽകുവാൻ കരൾ കാമ്പിൽ ഇന്നു വാഴും ലോകരക്ഷകൻ. ലലലാലലാലാലലാ ലലലലലലലലലാ ലലലാലലാലാലലാ ലലലലലലലലലാ. ബെത്ലഹേമിലെ ഒരു പുൽത്തൊഴുത്തിതാ, ഉണ്ണിയേശുവിൻ തിരുജന്മഗേഹമായി. വരിക മയക്കമുണർന്നു വിളക്കു തെളിച്ച് പോയിടാം, കുളിരുമറന്നു മനസ്സ് തുറന്നു തുടിച്ച് പാടിടാം.